ഹലോ, എല്ലാവർക്കും kudumba vilak സീരിയലിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കറിയാം. അപ്പോൾ അനന്യയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സുമിത്രയും അതുപോലെ തന്നെ കുഞ്ഞും കൂടെ പോയിരിക്കുകയാണല്ലോ. അതേസമയം തന്നെ പ്രേമയും സുമിത്രയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. സുമിത്ര പ്രേമയോട് വെല്ലുവിളിക്കുന്നുണ്ട്, എന്തായാലും അനന്യയെ കൂട്ടിയേ ഞങ്ങൾ പോവുള്ളൂ എന്ന്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിങ്ങ് ഇറങ്ങി വരാണ്. കൂട്ടത്തിൽ അനന്യയെ കാണുന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും സുമിത്രയ്ക്ക് വിഷമം തോന്നുകയാണ്. കാരണം ഇനിയിപ്പോൾ അനന്യ വരില്ലായിരിക്കുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ കുഞ്ഞു വരിക, കുഞ്ഞു വന്നിട്ട് പറയാണ്, വാ അച്ഛമ്മേ നമുക്ക് പോവാന്ന് പറയാണ്. അമ്മ വരുന്നു തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പ്രേമേനെ കുഞ്ഞ് നോക്കുന്നുമുണ്ട്. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ബാഗൊക്കെ ആയിട്ട് അനന്യയും കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോൾ കുഞ്ഞ് പ്രേമേനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ അനന്യ വരുന്നു. അനന്യയെ തടയാനായിട്ട് പ്രേമ ശ്രമിക്കുന്നുണ്ട്. അതേസമയം തന്നെ അനന്യ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാനല്ലേ വലുത്, അതുപോലെ തന്നെ എനിക്ക് എൻ്റെ മകളാണ് വലുത്, ഞാൻ മറ്റൊന്നും കൊണ്ട് പോകുന്നതല്ല, എൻ്റെ മകളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ പോകുന്നതാണ്, എന്നെ തടയരുത്, ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന സീൻ എന്ന് പറയുന്നത് സരസ്വതിയമ്മ സരസ്വതിയമ്മ ശീതളിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. ശീതളിനോട് പറയുകയാണ്, ദേ അനിരുദ്ധിനെയും അനന്യയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ അമ്മായിയമ്മ ഇപ്പോൾ പോയി, നിൻ്റെ അമ്മ ഇപ്പോൾ പോയിരിക്കുകയാണ്. ഏ നീയും സച്ചിനും എത്ര നാളായി ഇങ്ങനെ വേർപിരിഞ്ഞ് നിൽക്കുന്നു, എന്നിട്ട് നിങ്ങളെ ഒന്നിപ്പിക്കാനായിട്ട് അമ്മ നോക്കുന്നില്ലല്ലോ, നീ അവളും പറയുന്നത് കേട്ട് ഇങ്ങനെ ഇരുന്നോ, നിൻ്റെ ജീവിതം പോവത്തേ ഉള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ശീതളിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ശീതളിൻ്റെ ഉള്ളിൽ വിഷം കുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് സരസ്വതി അമ്മ. ഇനി അടുത്തൊരു ഭാഗത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിരുദ്ധ് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദീപു വരികയാണ്. ചേച്ചിയും സിദ്ധുവിനെയും കാണണമെന്ന് പറഞ്ഞാണ് ദീപു വരുന്നത്. അതേസമയം തന്നെ അനിരുദ്ധ് ദീപുമായിട്ട് നല്ല രീതിയിൽ വഴക്കുണ്ടാകുന്നുണ്ട്. ഇനി മേലാൽ നിങ്ങൾ ഇങ്ങോട്ട് കയറി പോകരുത്, ഇവിടെ നിങ്ങളുടെ ചേച്ചിയൊന്നുമില്ല, അവരൊക്കെ മരിച്ചു കഴിഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞത് എൻ്റെ അമ്മ മരിച്ചു എന്ന്, പിന്നെ എന്തിനാ നിങ്ങൾ അവരെ കാണാനായിട്ട് വരുന്നത്, നിങ്ങളിനി മേലാൽ ഇങ്ങോട്ട് വരരുത്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളണം എന്നൊക്കെ പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്നിട്ട് വേറെ രക്ഷയൊന്നുമില്ല എന്ന് വിചാരിച്ച് ദീപു അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ ശ്രീനിലയ ശ്രീനിലയം പിടിച്ചെടുക്കാനായിട്ട് സിദ്ധു തുടങ്ങുന്നു എന്നുള്ളത് ദീപുവിന് അറിയാവുന്നത് കൊണ്ട് തന്നെ സിദ്ധുവിനെ കാണാനായിട്ടുള്ള ഒരു വഴി ദീപു ഒപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ സിദ്ധുവിനെ തേടി കണ്ടുപിടിച്ച് ശ്രീനിലയം തിരിച്ചു വാങ്ങാനായിട്ട് നോക്കരുത് ചേട്ടാ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും സിദ്ധു പറയുകയാണ്, തീർച്ചയായിട്ടും അതെൻ്റെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും മുതലാണ്, തിരിച്ച് തീർച്ചയായിട്ടും ഞാനത് അവർക്ക് തിരിച്ചു പിടിച്ചു കൊടുത്തിരിക്കും, അതിന് നിൻ്റെ വാക്കൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഒരു ചതിയനാണ്, ഇനി മേലാൽ എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ദീപുവിനെ പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡാണ് നാളെ വരാനായിട്ട് പോകുന്നത്.